ബഹുരാഷ്ട്ര അടിസ്ഥാന സൗകര്യ സംരംഭമായി ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയെ അവതരിപ്പിക്കുകയാണ് ഇന്ത്യ. മിഡിൽ ഈസ്റ്റ് വഴി ഇന്ത്യയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് IMEC എന്ന് പറയുന്നത്. India, UAE, Saudi Arabia, Israel, Europe എന്നിവയെ ബന്ധിപ്പിച്ചുകൊണ്ട് ഏകദേശം 4500 കിലോമീറ്റർ വരുന്ന വ്യാപാര പാത, അന്താരാഷ്ട്ര വ്യാപാര പാതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരമ്പരാഗത കടൽപാതകളെ അപേക്ഷിച്ച് ഗതാഗത സമയത്തെ ഗണ്യമായി കുറയ്ക്കാൻ ഇതിലൂടെ സാധിക്കും. പല രാജ്യങ്ങളിലൂടെയും കയറി വരുന്നത് കൊണ്ട് തന്നെ കടൽ വഴി ചുറ്റപ്പെട്ട് വരുന്ന സമുദ്രപാതയെ പരമാവധി കുറയ്ക്കാനും സമയലാഭത്തിനും പണലാഭത്തിനും ഇത് ഉപകരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിലൂടെ ചൈനയ്ക്കുണ്ടാകുന്ന തിരിച്ചടി എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ്. പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ മറ്റൊരു നേട്ടം കൂടി ഇന്ത്യക്ക് ലഭ്യമാകുന്നുണ്ട്. കാരണം ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടായി തന്നെ ഈ സന്ദർശനം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയിൽ നിന്നും യുദ്ധവാഹനങ്ങളും യുദ്ധവിമാനങ്ങളും വാങ്ങാനായി സഹനിർമ്മാണത്തിന് വേണ്ടിയും ഇന്ത്യ അമേരിക്ക ചർച്ച നടക്കുമെന്നാണ് കരുതുന്നത്. പ്രതിരോധ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ ചർച്ചയിലൂടെയൊക്കെ തന്നെ സാധിക്കും. പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തോടെ ഇതിൽ പൂർണ്ണമായ ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നാണ് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറയുന്നത്. അമേരിക്കൻ സൈന്യം ഉപയോഗിക്കുന്ന സ്ട്രൈക്കർ യുദ്ധവിമാനങ്ങളുടെ സഹനിർമ്മാണത്തെക്കുറിച്ചുള്ള ചർച്ചയും മറുഭാഗത്ത് പുരോഗമിക്കുകയാണ്.